ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണ നമസ്തു. ജയ ശ്രീ രാധരാധേ. കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നവരാത്രിയെക്കുറിച്ചാണ്. നവരാത്രി വ്രതം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും നവരാത്രി വ്രതത്തിന്റെ നോമ്പുകളൊക്കെ എടുത്തു തുടങ്ങിയല്ലോ. ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസമാണ്. അപ്പോൾ ആദ്യം എന്താണ്? 3 ദിവസത്തെ 3 ഭാവങ്ങളാണ്. ആദ്യം ദുർഗ, പിന്നെ ലക്ഷ്മി, പിന്നെ സരസ്വതി. ആ നവരാത്രി വ്രതത്തിന്റെ ഒന്നാമത്തെ ദിവസം ഇന്ന് എല്ലാവരും വീടൊക്കെ വൃത്തിയാക്കി വ്രതങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് 9 ദിവസവും 10-ാമത്തെ ദിവസം വിജയദശമി, അതായത് 9 രാത്രിയും 10 പകലുമായിട്ടാണ് വിജയദശമി നവരാത്രി നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ നവരാത്രി സംബന്ധിച്ച് മഹിഷാസുരനുണ്ട്. അസുരന്മാരുടെ മഹിഷാസുരനെ മർദ്ദിച്ചാണ് ദേവി വിജയദശമിയായിട്ട് കൊണ്ടാടുന്നത്. അപ്പോൾ ഈ മഹിഷാസുരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? രംഭാസുരൻ ആയ അസുര രാജാവായ രംഭാസുരന്റെ മകനാണ് മഹിഷാസുരൻ. അപ്പം രംഭാസുരന്റെ കാലശേഷം പിന്നെ സ്വന്തം മകനായ മഹിഷാസുരൻ രാജ്യം കൊടുക്കുകയാണ്. അപ്പം മഹിഷാസുരൻ അവിടെ രാജാവായിട്ട് വളരെ പ്രൗഢിയോടുകൂടി അഹങ്കാരത്തോടെ രാജ്യം ഭരിക്കുകയാണ് മഹിഷാസുരൻ. ഇങ്ങനെ എല്ലാ ദുഷ്ടത്തരങ്ങളും മഹിഷാസുരന്റെ കയ്യിലുണ്ട്. അപ്പോൾ ദേവന്മാർക്കൊക്കെ പൊറുതിമുട്ടിയിരിക്കുകയാണ് മഹിഷാസുരനെ കുറിച്ച്. അങ്ങനെ ഒരു ദിവസം കുറച്ചും കൂടെ ശക്തിയാവാൻ വേണ്ടി ഈ മഹിഷാസുരൻ എന്ത് ചെയ്യും? നമ്മളെ ബ്രഹ്മാവിനെ ധ്യാനിക്കും. ബ്രഹ്മാവിനെ ധ്യാനിച്ച് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തും. ബ്രഹ്മാവിനോട് പറയും, ബ്രഹ്മാവെ എനിക്ക് ഒരു വരം വേണം. അപ്പം ബ്രഹ്മാവ് ചോദിക്കും, എന്ത് വരമാണ് വേണ്ടത്? അത് എനിക്ക് മരണമില്ലാത്ത ഒരു വരം, എനിക്ക് എന്നും ജീവിച്ചിരിക്കണം, എനിക്ക് മരണം എന്നെ വന്ന് പിടിക്കാൻ പാടില്ല. അപ്പം ബ്രഹ്മാവ് ചോദിക്കും, മരണമില്ലാത്ത വരമോ? അങ്ങനെ ഒരു വരം കൊടുക്കാൻ പറ്റുകയില്ലല്ലോ. എല്ലാവർക്കും മരണവും ജനന മരണങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ആർക്കും ഒരു മരണമില്ലാത്ത വരം കൊടുക്കാൻ പറ്റുകയില്ല മഹിഷാസുരന്. നീ വേറെ ഏതെങ്കിലും വരം ചോദിക്കാൻ പറയും. അപ്പം അങ്ങനെ കുറച്ചു നേരം ആലോചിച്ചിട്ട് മഹിഷാസുരൻ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവേ, എന്നെ ഒരു സ്ത്രീക്ക് മാത്രമേ കൊല്ലാൻ കഴിയാവൂ, എനിക്ക് വേറെ ആരും എന്നെ വധിക്കാൻ പാടില്ല. ഈ ദേവലോകത്തോ ഭൂമിലോകത്തോ എന്നെ ആരും, ഒരു മനുഷ്യജന്മങ്ങളോ ആരും എന്നെ, ആർക്കും എന്നെ വധിക്കാൻ കഴിയരുത്, ഒരു സ്ത്രീക്ക് മാത്രമേ വധിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം ബ്രഹ്മാവ് പറയും, ഓ ശരി എന്ന് പറയും, അതുപോലെ ആയി തീരട്ടെ എന്ന് പറയും. അങ്ങനെ അപ്പം മഹിഷാസുരന്റെ മനസ്സിലെന്താണ്? സ്ത്രീകൾക്കൊന്നും എന്നെ വധിക്കാൻ കഴിയും, എന്നെ ആരും വധിക്കത്തൊന്നുമില്ല, സ്ത്രീകൾക്ക് എന്നെ വധിക്കാൻ അത്രയും ധൈര്യമുള്ള ഒരു സ്ത്രീകളുണ്ടോ? അത്രയും ആരെങ്കിലും ലോകത്തുണ്ടോ? ഈ അസുരനെ വധിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു സ്ത്രീയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ വരം ചോദിച്ചത്. അങ്ങനെ അഹങ്കാരത്തോട് തന്റെ അടുത്തോടു കൂടി തന്റെ അക്രമം അഴിച്ചുവിട്ട് കണ്ണി കണ്ടവരെയൊക്കെ അടിച്ച് നിരത്തി. അത്രയും ധൈര്യം. കാരണം എന്നെ വധിക്കാൻ ആരുണ്ട്? എന്നെ വധിക്കാൻ ഭൂലോകത്ത് ആരുമില്ലല്ലോ, ദേവലോകത്തൊന്നും ആരുമില്ലല്ലോ. ഞാനിവിടുത്തെ രാജാവാണ്, എന്നെ വധിക്കാൻ ആരും ഉണ്ടാവത്തില്ല. ഒരു സ്ത്രീ ഉണ്ടാവുകയോ? അതൊക്കെ അസംഭവ്യമാണ്, അന്ന് സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ദേവന്മാർക്ക് എന്ത് ചെയ്യും? ഈ മഹിഷാസുരന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ, കാരണം അത്രയേറെ ശല്യം, അത്രയും ധൈര്യമായല്ലോ, അത്രയും ശക്തിയായി. അങ്ങനെ ദേവന്മാർ ചെന്ന് ത്രിമൂർത്തികളായി കാണും. ത്രിമൂർത്തികളടുത്ത് പറയും, നമുക്ക് ഈ അസുരൻ മഹിഷാസുരനെ നിമിത്തം നമുക്കിവിടെ ഇരിക്കപ്പുറതിയില്ല, ഇതിനൊരു പോംവഴി കണ്ടെത്തണമെന്ന് പറയും. അങ്ങനെ ത്രിമൂർത്തികളെല്ലാം കൂടെ ആലോചിച്ച് വിഷ്ണുവിന്റെ അടുത്ത് പറയും, വിഷ്ണു നമുക്ക് ലക്ഷ്മി ദേവിയിൽ നിന്ന് നമുക്ക് ചണ്ഡികാ ദേവിയെ ദൃഷ്ടിച്ചാലോ? ലക്ഷ്മിയുടെ അവതാരമാക്കിയൊരു ചണ്ഡിക സ്ത്രീജനത്തിന് ചണ്ഡികാ ദേവിയെ ദൃഷ്ടിച്ചാലോ? അപ്പം മഹാവിഷ്ണു പറയും, ഓ ശരി. കാരണം മഹാവിഷ്ണു മോഹിനി രൂപങ്ങളും ഒക്കെ എടുത്ത മഹാവിഷ്ണുവിന് ഇതൊരു അറിയാമല്ലോ. അങ്ങനെ ദേവി ലക്ഷ്മിയിൽ നിന്ന് ചണ്ഡികാ ദേവിയെ ദൃഷ്ടിക്കും. അപ്പോൾ ഈ ചണ്ഡികാദേവി ദൃഷ്ടിച്ചിട്ട് മഹിഷാസുരന്റെ അടുത്ത് വരും. ചണ്ഡികാദേവിയൊന്നും മഹിഷാസുരനും തമ്മിൽ യുദ്ധം നടത്തും. അസുരനായ മഹിഷാസുരനെ അറിയാമല്ലോ, എന്നെ എന്തായാലും കൊല്ലത്തില്ല, എനിക്ക് ബ്രഹ്മാവിന്റെ വരമുണ്ട്, ഒരു സ്ത്രീ എന്നെ കൊല്ലുമോ? ഈ സ്ത്രീയെ കൊണ്ട് എന്നെ കൊല്ലാൻ കഴിയത്തില്ലല്ലോ. അങ്ങനെ ചണ്ഡികാദേവിക്ക് ദേഷ്യമായി ഒരു വിധത്തിൽ മഹിഷാസുരനെ അടിച്ചു നിർത്താൻ കഴിയുന്നില്ല. അവസാനം മഹിഷാസുരനെ തന്റെ ശൂലം എടുത്ത് മഹിഷാസുരനെ ദേവി വധിക്കും. വധിച്ച് ആ നാവിൽ തന്റെ ശൂലം കൊണ്ട് വിജയം ആഘോഷിച്ചു എന്ന് എഴുതും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മഹിഷാസുരനെ മർദ്ദിച്ച് വധിച്ച ആ ദേവിയുടെ എന്താണ് വിജയദശമിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ആദ്യം എന്താണ്? ആദ്യം ദുർഗയായിട്ടാണ്, പിന്നെയാണ് ലക്ഷ്മിയായി, പിന്നെ സരസ്വതിയായി. അങ്ങനെ 9 വ്രതങ്ങളും 10-ാമത്തെ ദിവസം മഹിഷാസുരനെ വർദ്ധിച്ച വിജയദശമിയായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ദേവിയുടെ 3 ഭാവങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വ്രതങ്ങളെല്ലാം ഏറ്റവും നല്ലതാണ്. കുടുംബാന്തരീക്ഷത്തിനായാലും അറിവുള്ള അറിവ് നേടുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും നമ്മൾക്ക് ഈ വ്രതങ്ങൾ നോക്കാം എന്നാണ്. എല്ലാവരും വ്രതം ഈ 9 ദിവസം വ്രതമെടുത്ത് 10-ാമത്തെ ദിവസം നമുക്ക് വിദ്യാരംഭം കുറിക്കാം. അത് വിദ്യാർത്ഥികൾ മാത്രമല്ല, നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഈ വ്രതം എടുക്കാവുന്നതാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമോ ദേവി മഹാത്മ്യമോ ദേവി ഭാഗവതമോ ഒക്കെ എന്ത് നമ്മൾക്ക് ദേവിയുടെ എന്ത് നാമങ്ങളും ചൊല്ലി ആ ദിവസത്തെ നമ്മൾ വ്രതത്തെ അത്രയും നോമ്പ് നോറ്റെടുത്ത് 10-ാമത്തെ ദിവസം നമ്മൾക്ക് വിജയദശമിയായിട്ട് എടുക്കാം. അതാണ് നവരാത്രി കാലത്തിന്റെ ഏറ്റവും ഏറ്റവും ഒരു പുണ്യം. അതായത് നമ്മളുടെ കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് വരുന്ന പ്രഥമ, അതായത് ശുക്ലപക്ഷം തുടങ്ങുന്ന ആ ഒരു ദിവസം മുതലാണ് ദശമി വരെയാണ് ദശമി വിജയദശമി. ഇത്തവണ വിജയദശമി ദശമി രണ്ട് ദിവസം വന്നിട്ടുണ്ട് വിജയദശമിയായിട്ട്. കാരണം ദശമി അവസാനിച്ച് വൈകുന്നേരം അവസാനിക്കുകയില്ല, അന്നത്തെ ദിവസം വൈകുന്നേരം നമ്മൾക്ക് എഴുത്തിനിരുത്താനോ പൂജ എടുക്കാനോ കഴിയുന്നില്ല. പിറ്റേ ദിവസമാണ് ആ വിജയദശമി ഉള്ളത്. ആ ദശമി ദിവസം ദശമി ഉള്ളത്. ആ ദശമി 2 ദിവസം അപ്പോൾ വരുന്നത് കൊണ്ടാണ് പിറ്റേ ദിവസം നമ്മൾ ദശമിയായിട്ടെടുത്ത് വിദ്യാരംഭം കുറിക്കുന്നത്. അതുകൊണ്ടാണ് 2 ദിവസം. പക്ഷേ 2 ദിവസം വരുന്നെങ്കിൽ അത് വൈകുന്നേരം തുടങ്ങത്തുള്ളൂ. പിറ്റേ ദിവസം ആണ് വിജയദശമിയായിട്ട് നമ്മൾ ഞായറാഴ്ച ദിവസം വിജയദശമിയായിട്ട് നമ്മൾ എടുക്കുന്നത്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണം നമസ്തു. ജയ് ശ്രീ രാധ രാധേ.